സുന്നികൾക്ക് ഒരു ഗുണം ചെയ്യില്ല, പക്ഷേ വോട്ട് സുന്നികൾക്ക് വേണം. ഒരു സമ്മേളനം നടത്തിയവരെ അതിന്റെ ആനുകൂല്യം അവർക്ക് വേണം. അപ്പൊ ആകെ നമുക്ക് ഉണ്ടായിരുന്ന പട്ടിക്കാട്ട് സമ്മേളനം ഉണ്ടാകാം, ഇടയ്ക്കൊരു താലൂക്ക് സമ്മേളനം ഉണ്ടാവും. പട്ടിക്കാട് സമ്മേളനം ഒക്കെ അധ്യക്ഷൻ ലീഗിന്റെ പ്രസിഡന്റ്, ഉദ്ഘാടനം ലീഗിന്റെ മന്ത്രി, മുഖ്യപ്രസംഗം ലീഗിന്റെ എം പി. പിന്നെ മുസ്ലിംമാർക്ക് എന്താ പണി? അത് സ്വാഗതം നന്ദിയും പറയലാണ്. അത് സ്വാഗതം പറയുമ്പോഴൊക്കെ നമ്മൾ എത്തിപ്പെടൂല, നന്ദിയാകുമ്പോഴൊക്കെ നമ്മൾ പോരും ചെയ്യും. പിന്നെ ഈ മുസ്ലിംമാരെന്താ പറഞ്ഞതെന്ന് പൊതുവെ നമ്മൾ കേൾക്കലില്ല. രാവിലെ ചന്ദ്രിക അങ്ങോട്ട് എടുത്താ റഹ്മാനായ റബ്ബെ സി എച്ച് ചൂണ്ടിക്കാട്ടി, സേട്ടു സാഹിബ് വരച്ചു കാട്ടി. ഇവരെ കൊരക്കലും വിരക്കലും ചാടലും അല്ലാതെ മുസ്ലിംമാരെന്ത് പറഞ്ഞു അതിവര് അനുവദിക്കൂല. എന്നാൽ എ പി അബൂബക്കർ മുസ്ലിയാർ വന്ന ശേഷം എഴുപത്തിയെട്ടിൽ എസ് വൈ എസിന്റെ ഒരു സമ്മേളനം വരിക കോഴിക്കോട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, അധ്യക്ഷനാരാ? അധ്യക്ഷൻ കണ്ണിയത്ത്. ഉദ്ഘാടനാരാ? ഉദ്ഘാടനം ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അത് ശരി. അപ്പൊ മറ്റവർക്കോ? മറ്റവർക്ക് ഓർക്ക് മാത്രമല്ല, എല്ലാവരും വന്നോട്ടെ. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളില്ലേ, എല്ലാവരും വന്നു പോയിക്കോട്ടെ, ഓരോ സൗകര്യം പോലെ വന്നു പോയിക്കോട്ടെ. അതിനൊരു സെമിനാറോ സിമ്പോസിയോ വെക്കുക, എല്ലാവരും വന്നോട്ടെ. ഒരു പാർട്ടിന് മതം പറയുന്ന കാര്യത്തിൽ രാഷ്ട്രീയക്കാരൻ വന്ന് മത്സരം പറയണ്ട. ഓ, പണ്ഡിതന്മാരോട് എനിക്കൊരു കാര്യം ഉപദേശിക്കാറുണ്ട്, നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകരുത്. ആരോട്? കണ്ണിയത്തിനെ പോലുള്ള ആൾക്കാരെ ഇരുത്തിയിട്ട് സി എച്ചിന്റെ പ്രസംഗം അതൊക്കെ ഇവരിങ്ങനെ മേശമലിങ്ങനെ കവുന്ന് കിടക്കല. എനിക്കൊരു കാര്യമേ പറയാറുള്ളൂ, നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകാൻ പാടില്ലോ. അതൊക്കെ ഈ സാധുക്കള് ഏ എന്നാ കഴുത ആണ്ടാന്നുള്ള എനിക്ക് ഏറ്റങ്ങള് അവളുടെ അറിയ പോലും ചെയ്യും. ഇവരാക്കി അയച്ചതാണ്. അപ്പൊ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വന്ന ശേഷം പ്രശ്നം തുടങ്ങി. ശരിയാ, എങ്ങനെയാ പ്രശ്നം തുടങ്ങിയത്? ഇത് സമസ്ത, അത് മുസ്ലിങ്ങളെ ആത്മീയ സംഘടനയാണ്. എസ് വൈ എസ് മുസ്ലിങ്ങളെ ആത്മീയ സംഘടനയാണ്. ഈ സംഘടനയിലൊക്കെ അവര് മതപണ്ഡിതന്മാർ കാര്യം പറയട്ടെ, എന്നാൽ രാഷ്ട്രീയക്കാരെല്ലാരും സഹായം വേണം, എല്ലാരും വന്നോട്ടെ, ഒരു പാർട്ടിക്കാരെ മാത്രം ആക്കണ്ട. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇവിടത്തെ പ്രാസംഗികം പറഞ്ഞൊരു പ്രധാന വിഷയം എന്താ നിങ്ങൾ? പണ്ട് പള്ളി മദ്രസ കമ്മിറ്റിയില് വേറെ ഒരു ടി എസ് ജിയോ നാല് അഞ്ഞൂറ് കാറ് അയാളതാണ്, അതൊന്ന് മാറ്റി കൊടുക്കണം റോട്ടിന്ന്, അവിടെ റോഡ് ബ്ലോക്കായിട്ടാണ്. ഏയ് എല്ലാ രാഷ്ട്രീയ കക്ഷിക്കാരും പിന്തുണ വേണം, ഒരു രാഷ്ട്രീയ കക്ഷി മാത്രമായിക്കൂടാ. അപ്പൊ ഇവിടെ പ്രാസംഗികം പറഞ്ഞ കാര്യം എന്താ നിങ്ങൾ? നല്ല കാര്യമാണ് അയാളാ പറഞ്ഞത്, ഞമ്മക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നേ ഉള്ളൂ. അയാൾ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞ സത്യമാണ്. അയാൾ പറഞ്ഞ എന്താ നിങ്ങൾ? ഇപ്പൊ പള്ളിന്റെ സെക്രട്ടറി മദ്രസ സെക്രട്ടറി ഒക്കെ ലീഗല്ലാത്ത ആൾക്കാർ വരികയാണ്, അത് എങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റും? അപ്പൊ ഇവരെന്താ മനസ്സിലാക്കണില്ല നിങ്ങള്? ഈ ലീഗ് അവര് ഈ ലീഗ് പറഞ്ഞ തഹജ്ജുദ് നിസ്കരിക്കണ ഖുർആന്റെ നടുക്കഷ്ണല്ലേ ഞങ്ങള് ലീഗേ, അതല്ലാതെ ഒന്നും ആകാൻ പാടില്ല. അപ്പൊ നിങ്ങൾ നോക്കി, സെയ്താലു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സെയ്താലുട്ടിയാക്ക ഉംറക്ക് പോയി റമദാന്റെ തലേ മാസം. ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഹറമിലുണ്ടായിരുന്നു. ഇയാൾക്ക് നടക്കാനൊന്നും കഴിയാത്തോണ്ട് ആ ഉന്തു വണ്ടിയിലുണ്ട് ഇയാളങ്ങനെ ആരോ ഇയാളെ മകനോ എങ്ങനെ തവാഫ് ചെയ്യിപ്പിക്കുന്നുണ്ട്, സഹി ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പാടെ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും നിങ്ങൾ കാര്യം എന്തായാലും ഒരു ചെറിയ ചാരൽ നമ്മൾ തമ്മിൽ ഉണ്ടായതുകൊണ്ട് ഇത്രയെങ്കിലും മാറ്റം വന്നല്ലോ എന്നുള്ളത് അതൊരു ചെറിയ മാറ്റാണ്. ഇപ്പൊ എം എ ബേബി ഇന്നലെ ആജിയമാരങ്ങനെ കാണാൻ വേണ്ടി വന്നിട്ട് ആള് പറയാണ്, എനിക്ക് കുട്ടിക്കാലം മുതൽ ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഒരാഗ്രഹം ഉണ്ടായല്ലോ, അല്ല ഇങ്ങനെ ഒരാഗ്രഹം ഉണ്ടായില്ലേ, ഇനി ആഗ്രഹം ഉണ്ടായാൽ മാത്രം പോരാ ബേബി, അത് കുറച്ച് കാര്യമുണ്ട്, അതും കൂടി ചെയ്യണതിന് ഇന്ത്യയിൽ എതിരൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യാണെങ്കിൽ നമ്മളെ മാധവിക്കുട്ടി അമ്മയൊക്കെ ചെയ്തില്ലേ അല്ലേ, നമ്മളെ അങ്ങനെ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഹജ്ജിനൊക്കെ ആർക്കും പോകാം, അതൊന്നും വിഷയമല്ല. ഒരാഗ്രഹം ഉണ്ടായല്ലോ, നമുക്ക് അതൊക്കെ വലിയ സന്തോഷമുണ്ട് എന്നാ പറയണത്. അപ്പൊ സെതാലുട്ടിയാക്ക ഈ ഉംറ ചെയ്യുന്ന കണ്ടപ്പോ അതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് പോണ വെച്ചു ജിദ്ദീക്കാണ്. ഞാൻ പറഞ്ഞു ജിദ്ദയിൽ നമ്മളെ ഓഫീസുണ്ട്, അവിടെ നമുക്ക് പോകാൻ നോക്കാം. അങ്ങനെ ജിദ്ദയിലെ എസ് ഒ എസ് ഓഫീസിലേക്ക് നമ്മൾ അദ്ദേഹത്തെ വിളിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ വന്നപ്പോ ഞങ്ങളൊരു സ്വീകരണം തന്നെ, അവിടെ കുറെ ആളുകളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുമായുള്ള സംസാരത്തിൽ മൂപ്പർ പറഞ്ഞു, ഞാന് എന്റെ ഈ കാലം വരെയുള്ള പ്രവർത്തനത്തിൽ ഹജ്ജിന് പോണ ആൾക്കാരെ ആ എയർപോർട്ടിൽ പോയിട്ട് കാണാൻ ഒരവസരം എനിക്ക് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഈ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ നിരന്തരം വിളിക്കുന്നു, എല്ലാരും വരുന്നുണ്ട്, നിങ്ങളൊന്ന് വന്ന് ഒന്ന് കണ്ടു പോകണം, നല്ലതാണെന്ന് പറഞ്ഞു. അപ്പൊ നിർബന്ധം ഞാൻ ചെന്നു. ചെന്നപ്പോ ഒരു രണ്ട് വാക്ക് ആശംസിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മടിച്ചെങ്കിലും എന്നെ അവരൊക്കെ നിർബന്ധിച്ച് ഞാൻ ചെന്നപ്പോ ഈ എഹ്റാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഇരിക്കണ ആൾക്കാരുടെ കണ്ടപ്പോ, അത് നമ്മൾ കണ്ടാട്ടോ, ഇപ്പൊ കണ്ണെന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി. അവിടുന്ന് ഏതൊരു മനുഷ്യനുണ്ടാവൂലേ ഇക്കാലം വരെ ചെയ്യാത്തൊരു കാര്യം കാണുമ്പോൾ ആഗ്രഹം. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ദ്വാരക്കണം എന്ന് പറഞ്ഞു. ഹാജിമാര് ദ്വാരുന്നു. ആ ദ്വാരന്റെ ഫലാണ് ഞാൻ ഇവിടെ ഹറമിലെത്തിയത് എന്ന് വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് അവിടെ മുജാഹിദായിരുന്ന കെ സി അബൂബക്കർ മൗലവിന്റെ സ്മാരകം ഉണ്ടാക്കുന്ന പിരിവിന് വേണ്ടി വന്നിട്ടുണ്ട് ലീഗിലെ പ്രാസംഗികൻ പി വി മുഹമ്മദ് അരീക്കോട്. അയാൾ ജിദ്ദയിലുണ്ട്. അയാൾ ഈ വിഷയം അറിഞ്ഞപ്പോ സൈതാലുട്ടിയാക്ക ഉംറ ചെയ്തെന്ന് കേട്ടപ്പോ ഇയാളെ പ്രസ്താവന, പി വി മുഹമ്മദിന്റെ എല്ലാ പത്രത്തിലും ഇയാളെ പ്രസ്താവന, പിണറായി മറുപടി പറയണം. സൈതാലുട്ടിയാക്ക ഉംറ ചെയ്തേന് പിണറായി മറുപടി പറയണം. അപ്പൊ എന്താണ് ഈ ഈ ബുദ്ധിയില്ലാത്ത കമ്പനി മനസ്സിലാക്കണേ ഞങ്ങള്? ഇവര് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പള്ളി, മദ്രസ, ഹറമ് ഒക്കെ ഇവർക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഹജ്ജ് ഹൗസ് ഉദ്ഘാടനത്തിന് രസമുണ്ടായി. നമ്മളെ പാലോളി മോമോട്ടിക്ക് വയസ്സ് കുറെ ആയില്ലേ, അതുകൊണ്ട് മൂപ്പര് പിന്നെ മറന്നിട്ടോ ഇനി വയസ്സ് കൂടിയോണ്ടോന്ന് അറിയില്ല, മൂപ്പര് പ്രസംഗത്തിൽ പറഞ്ഞു ഈ ഹജ്ജ് ഹൗസിന് രണ്ടായിരത്തി നാലില് ശിഹാബ് തങ്ങൾ തറക്കല്ലിട്ടാന്ന് പറഞ്ഞു. പൊള്ളാണത്.
ഈ ഹജ്ജ് ഹൗസിനല്ല ശിഹാബ് തങ്ങൾ തറക്കല്ലിട്ടത്. മൂപ്പർ അവിടുന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറം മൂപ്പര സംഘടന പാർട്ടിക്കാർ നടത്തുന്ന ഒരു സ്കൂളിലെ മുറ്റത്താ തറക്കല്ലിട്ട്. എന്താ ഹജ്ജിനൊരു പതിനഞ്ച് ദിവസം ഇത് ആവശ്യമുള്ളത് കഴിഞ്ഞാൽ നമുക്ക് സ്കൂൾ നടത്താനോ എന്നുള്ള നിലയ്ക്ക് ഒരു സ്കൂൾ മുറ്റത്താ. ഇ എം എ കോളേജ് അറിയണേ തറട്ടാര് കഴിഞ്ഞിട്ടില്ല, വളർന്നും കുറെ പോയിട്ടില്ല. അവിടെയാണ് ഇവർ തറക്കൽ രണ്ടായിരത്തി നാലില്. അവിടെ അല്ല ഹജ്ജ് ഹൗസ്. ഹജ്ജ് ഹൗസ് റൺവന്റെ അടുത്താ, എയർപോർട്ടില് വിമാനം പാർക്ക് ചെയ്യുന്നതിന്റെ തൊട്ട് ചേർന്ന ഹജ്ജ് ഹൗസ്. അപ്പൊ ഇത് പാലോളി മോമോട്ടി പറഞ്ഞപ്പോ പിന്നീട് ആശംസാ പ്രസംഗത്തിന് വന്ന മുൻ മന്ത്രി ആര്യാടൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഞാനൊരു മഹാ അത്ഭുതം കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയത്, രണ്ടായിരത്തി നാലിൽ ഈ സംഗതിക്ക് തറക്കല്ലിട്ടപ്പോ ഞാൻ ഒന്നുകിൽ മന്ത്രിയായിരിക്കും അല്ലെങ്കിൽ എം എൽ എ ആയിരിക്കും. ഞാൻ ഈ വിഷയമൊന്നും അറിഞ്ഞില്ലല്ലോ പടച്ചോനെ. ആര്യാടൻ എങ്ങനെ അറിയാ? ആര്യാടൻ മുസ്ലിം അല്ലല്ലോ. ഏ മുസ്ലിമാരാ ലീഗ് മാത്രം ഇസ്ലാം, അവര് മാത്രം മുസ്ലിം, അവർക്ക് മാത്രം ഹറം, അവർക്ക് മാത്രം പള്ളി. ഇപ്പൊ പള്ളി കമ്മിറ്റി തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോ മദ്രസ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമ്പോ ചില രാഷ്ട്രീയ കക്ഷിക്കാരൊക്കെ അല്ല ഓനെ മെമ്പറായിക്കോളാം, ഞാനും വേണമെങ്കിൽ മെമ്പറായിക്കോളാം എന്ന് പറയുമ്പോ, നേരത്തെ പറഞ്ഞ ഈ ഗവൺമെന്റ് വരുന്ന ഇടതുപക്ഷമാണ് നേരത്തെ ഭരിക്കുമ്പോ ആ വിദ്യാഭ്യാസം അത് ക്രിസ്ത്യാനിയൊക്കെ, യു ഡി എഫ് ഭരിക്കുമ്പോ വിദ്യാഭ്യാസം അത് ലീഗിന്, ഇങ്ങനെയാണല്ലോ. ഇതുപോലെ പള്ളി കമ്മിറ്റി ആ വിഷയം മദ്രസ കമ്മിറ്റി അതൊന്നും ഇവരാരും അടുക്കൂല, അത് ഞമ്മക്ക് പറഞ്ഞല്ല. എന്നാ ഇപ്പൊ അതിനൊരു മാറ്റം വന്നു. ആ മാറ്റം വന്നോണ്ടുള്ള ഗുണം എന്തായിരുന്നു നിങ്ങള്? ഈ മാറ്റം വന്നോണ്ടുള്ള ഗുണം, ഇത് നിങ്ങൾ സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നത്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിലെങ്ങാനും മുസ്ലിം ലീഗ് അല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ മെമ്പറായി ഉണ്ടായിരുന്നെങ്കിൽ ശംസുൽ ഉലമക്ക് മരിക്കുന്നതുവരെയും അവിടുത്തെ പ്രിൻസിപ്പൽ പദവി നഷ്ടപ്പെടുമായിരുന്നില്ല. കാരണം ഒരാൾ വേറെ പാർട്ടിക്കാരല്ല, ഇവർ മാത്രമേ ഉള്ളൂ. ഈ രൂപത്തിൽ ഇവർ വന്നു. ഒക്കെ നമ്മളെ സ്ഥാപനം നഷ്ടപ്പെട്ടത് അങ്ങനെയാ. ബാഫക്കി യത്തീംഖാന സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെ പേരിൽ ആധാരമുള്ള യത്തീംഖാനയാണ് ബാഫക്കി യത്തീംഖാന. സമസ്ത കേരള എസ് വൈ എസ് ഒന്നും കൂടിയല്ല ഭരണ അതിന്റെ ആധാരത്തിലുള്ളത്, സമസ്ത കേരള സുന്നി യുവജന സംഘം. ആ സമസ്ത കേരള സുന്നി യുവജന സംഘത്തെ സ്ഥാപനം എങ്ങനെയാ നമുക്ക് നഷ്ടപ്പെട്ടത്? നമ്മൾ ബർക്കത്തിന് വേണ്ടി തങ്ങളാക്കും. തങ്ങൾ ബർക്കത്തുമായോ, ബർക്കത്തും മാത്രമല്ല കോളേജുമായിട്ട് പോവുക. പിന്നെ ബർക്കത്തുമായിട്ട് അത്രയായിട്ടില്ല പോണെ, കോളേജുമായിട്ട് പോവുക. എത്ര കോളേജ് പോയി നമുക്ക് നോക്കൂ. നമ്മൾ എടപ്പാളുള്ള ദാറുൽ ഹിദായ യത്തീംഖാന, അതെ പൊന്നാനി താലൂക്ക് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പേരിൽ ആധാരമുള്ള സ്ഥാപനമാണ്. എങ്ങനെയാ പോയത്? ബർക്കത്തിന് വേണ്ടി തങ്ങളെ ആക്കും, തങ്ങൾ ബർക്കത്തും കോളേജിൽ പോവുക.
ഒരുപാട് കോളേജുകൾ. അങ്ങനെയാണ് പട്ടിക്കാട് ജൂനിയർ നൂരി അറബി കോളേജും പോയത്. പകരം വേറെ ഒരു ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാര് തന്റെ ഉള്ള ഒരു സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ അത് നഷ്ടപ്പെടുകയായിരുന്നു. അപ്പൊ നമ്മള് ഈ രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികള് എല്ലാം നമ്മൾ ഒരുപോലെ കണ്ടാ മതി, എല്ലാരും ഒരുപോലെയാണ്. ഏ സി പി എം ആയിട്ട് വലിയ ഗുണമുള്ളതല്ല, ലീഗായിട്ട് വലിയ മുന്തിയുമല്ല, ഒക്കെ അങ്ങനെ കണക്ക്. അങ്ങനെയാണ് നമ്മളെ സംബന്ധിച്ചോളം. ഇതിൽ നമുക്കാരാണ് നമ്മളെ കാര്യങ്ങൾക്ക് എതിരാകാത്തത്? ആ വിഷയത്തിൽ അവരെ സഹായിക്കുക എന്ന് മാത്രമേ നമ്മളുള്ളൂ. നമ്മൾ സഹായിക്കുമ്പോൾ തന്നെ സ്ഥായിയായ സഹായമല്ല, സ്ഥിരമായ സഹായമല്ല, സഹായിച്ചതിന് മാത്രമുള്ള സഹായമാണ്. ആ സഹായം എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. ഞങ്ങൾ ഞങ്ങൾക്ക് ഒന്നര കൊല്ലല്ലേ ആയിട്ടുള്ളൂ, നോക്കുക, ഇങ്ങനെ വല്ല മാറ്റം വരുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ എന്താ അപ്പൊ വോട്ട് മാറി ചെയ്യാൻ നമുക്ക് വല്ല പ്രയാസമുണ്ടോ? ഒരു പ്രശ്നമില്ല. നമ്മളതിന് ആർക്കും ഒരു എഗ്രിമെന്റ് ഒന്നും എഴുതിയിട്ടില്ലല്ലോ, ഒരു എഗ്രിമെന്റും എഴുതിയിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ വോട്ട് ചോദിച്ചപ്പോ അതിന്റെ പേരിൽ ഒരു വണ്ടിക്ക് എണ്ണ അടിക്കാൻ പോലും ആരോടും പൈസ വാങ്ങിയിട്ടില്ല. നമുക്ക് ആരോടും പ്രതിബദ്ധതയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് സഹോദരന്മാരെ, ഇതൊക്കെ താൽക്കാലിക സംവിധാനങ്ങളാണ്. എന്നാൽ ഇവിടെ ലീഗ് ചെയ്യുന്നത് അവർ പറയുന്നത് മാത്രം ഇസ്ലാം, പള്ളി അവർക്ക്, ക്ഷേത്രം പിന്നെ മദ്രസ അവർക്ക്, എല്ലാം അവർക്ക്. അതിന് മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവരെ ആശങ്ക. ഈ ആശങ്ക യാഥാർത്ഥ്യം. എന്നാൽ മാറ്റം വരുന്നതൊക്കെ എങ്ങനെയാ? നമ്മളെ സ്ഥാപനത്തിൽ എവിടെയും ഒരു മാർക്സിസ്റ്റുകാരനോ ഒരു കോൺഗ്രസുകാരനോ അവന് നമ്മെ വീറ്റോ ചെയ്യുന്ന, നമ്മെ അടിച്ചാപ്പിനെ ഒഴിവാക്കാവുന്ന രൂപത്തിലുള്ള ഒരു കടന്നുകയറ്റം ആരും നടത്തിയിട്ടില്ല. അതൊക്കെ ഉസ്താദന്മാരെ തീരുമാനത്തിന് വഴിപ്പെടുന്ന രാഷ്ട്രീയക്കാർ മാത്രമേ നമ്മളെ സ്ഥാപനങ്ങളിലും മദ്രസകളിലും പള്ളികളിലും ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയൊക്കെ നമ്മളെ കോളേജിൽ അങ്ങനെ തന്നെയല്ലേ? അത്രയേ ഉള്ളൂ. മാത്രമല്ലല്ലോ, ഞങ്ങൾ ഈ ഇരിക്കുന്ന ആ റോട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ഏതാ എനിക്കറിയില്ല. ഇവിടെ ഈ ബോക്സ് മുതൽ ഇങ്ങോട്ട്, അതിൽ ഞാൻ നിങ്ങളാരും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. കാര്യം നമ്മളൊരു ഒരു വിഷയം പറയുമ്പോ അതിനൊരു ഇത് വേണ്ടേ. ഈ ബോക്സ് മുതൽ ഇങ്ങോട്ടിരിക്കണ, ഈ സൈഡിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇരിക്കണ ഇവരൊന്നും ഒരു രാഷ്ട്രീയ കക്ഷിയിലും മെമ്പർഷിപ്പ് ഇല്ലാത്തവരാണ് എന്നാ എന്റെ വിശ്വാസം, അല്ലേ? ഞങ്ങൾ ഇങ്ങനെ തന്നെ പോകാനാണ് തീരുമാനം. അത് കരുതിയേ ഞങ്ങൾക്ക് എല്ലാ കാര്യവും അറിയും. സച്ചാർ കമ്മീഷൻ ഞങ്ങൾക്കറിയാം, വോട്ട് എവിടെയാ ചെയ്യേണ്ടതെന്ന് അറിയാം. ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരേ മാതിരിയാണെന്ന് കരുതിയേ എല്ലാ ചിഹ്നത്തിലും വോട്ട് ചെയ്താൽ അസാധുവാകൂന്ന് ഞങ്ങൾക്കറിയാം, ഒക്കെ ഞങ്ങൾക്കറിയാം. അങ്ങനെ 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 മണ്ടന്മാരായി കണക്കാക്കണ്ട. രാഷ്ട്രീയം എല്ലാ വിഷയവും അറിയാം. ഈ വിഷയങ്ങൾ അറിയുന്ന ഞങ്ങൾ ഞങ്ങൾ സ്ഥിതി എന്തായാലുണ്ടോ? വോട്ട് ചോദിച്ച് കോൺഗ്രസ്സുകാർ യാഥാർത്ഥ്യത്തിന് ഞങ്ങൾ അപ്പോഴും പള്ളിയിലോ മദ്രസയിലോ ഇവിടെ എവിടെയെങ്കിലും മാർക്സിസ്റ്റുകാർ യാഥാർത്ഥുന്നു, ലീഗുകാർ യാഥാർത്ഥുന്നു. ഞങ്ങളിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കും. നല്ല ജാതട്ടോ, നല്ല വിഷയം തന്നെയാണ്.
ഞങ്ങൾ വോട്ട് ചെയ്യുന്ന അന്ന് രാവിലെ കൂടി ആലോചിച്ച് തീരുമാനം നേതാക്കന്മാർ പറയും, ആ മണ്ഡലത്തിൽ ഇന്നാക്കി ചെയ്താൽ മതി, ഈ മണ്ഡലത്തിൽ ഇന്നാക്കാണ്, ഈ മണ്ഡലത്തിൽ ഇന്ന ആള്, പക്ഷെ ആ പാർട്ടിക്കാരനല്ല മറ്റേ മണ്ഡലത്തിൽ ഇന്നൊക്കെ വോട്ട് ചെയ്തോളി, ഇതിന്റെ തീരുമാനമൊക്കെ നമ്മൾ ചിലപ്പോ നമ്മൾ മൊത്തം കേരളത്തിൽ ഒറ്റ കക്ഷിക്കാണെന്നും പറയും. അതൊക്കെ അന്ന് പറയും. അടുത്ത തെരഞ്ഞെടുപ്പ് ആർക്കാ വോട്ട്?